നമസ്കാരം. ആശ്രിത വത്സലയും അഭിഷ്ടവരദായിനിയും സ്ത്രീകളുടെ ശബരിമലയുമായ ശ്രീ ആറ്റുകാൽ ഭഗവതിയുടെ തിരുമഹോത്സവത്തിന് തുടക്കമായി. കണ്ണകീചരിതം പാടി കാപ്പുകെട്ടി അമ്മയെ ഉത്സവത്തിനായി കുടിയിരുത്തിയിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി. ഒമ്പതാം ദിവസമാണ്, അതായത് മാ ഈ വരുന്ന മാർച്ച് പതിമൂന്നാം തീയതിയാണ് ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല. ജാതിമത ഭേദമന്യേ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അമ്മയ്ക്ക് നേരിട്ട് നിവേദ്യം സമർപ്പിക്കാനായി ലക്ഷോപലക്ഷം സ്ത്രീജനങ്ങൾ അനന്തപുരിയിൽ അന്നേ ദിവസം എത്തിച്ചേരാറുണ്ട്. അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കങ്ങനെ വ്രതമെടുക്കാറുണ്ട്. വ്രതമെടുക്കുമ്പോൾ അവനവൻ്റെ ശാരീരിക സ്ഥിതി അനുസരിച്ച് മാത്രം വ്രതമെടുക്കാൻ ശ്രദ്ധിക്കുക. വ്രതമെടുക്കാൻ നിശ്ചയിച്ച ദിവസം മുതൽ മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ വേണം. പറ്റുമെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒരു നേരം മാത്രം അരിയാഹാരം ഭക്ഷിക്കുക. ബാക്കി രണ്ടു നേരം ഗോതമ്പ്, ഫ്രൂട്ട്സ്, റവ എന്നിവ വെച്ച് മിതമായ അളവിൽ ഭക്ഷണം കഴിച്ച് വ്രതം എടുക്കേണ്ടതാണ്. വ്രതം നിശ്ചയിച്ചു കഴിഞ്ഞ ശേഷം നിർബന്ധമായും രണ്ടു നേരം ശരീരശുദ്ധി വരുത്തി അലക്കിയ വസ്ത്രം ധരിച്ച് പൂർണ്ണമായ നിർമ്മലമായ ഭക്തിയോടുകൂടി അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് വിളക്ക് തെളിയിച്ച് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് മനമുരുകി പ്രാർത്ഥിക്കേണ്ടതാണ്. അടുത്തത് പുല, വാലായ്മ, ആർത്തവ അശുദ്ധി എന്നിവയുള്ളവർ പൊങ്കാലയിടാൻ പാടില്ല എന്നുള്ളതാണ്. പുലയുള്ളവർ അവരവരുടെ ആചാരപ്രകാരം എത്ര ദിവസമാണോ പുലയാചരിക്കേണ്ടത് അത് ആചരിച്ചതിന് ശേഷം ഒരു രാത്രിയും കൂടെ കഴിഞ്ഞതിനു ശേഷം മാത്രമേ പൊങ്കാലയിടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വാലായ്മയുള്ളവരും ആ വീടുകളിൽ നിന്നും പൊങ്കാലയിടാൻ വരാൻ പാടുള്ളതല്ല. ആചാരപ്രകാരം വാലായ്മ കഴിഞ്ഞതിന് ശേഷം ഒരു രാത്രി കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൊങ്കാല സമർപ്പണത്തിന് വരാൻ പാടുള്ളൂ. പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൊങ്കാല സമർപ്പിക്കാൻ പാടുള്ളൂ. ആർത്തവ അശുദ്ധിയുള്ളവർ ചുടുകട്ട യഥാസ്ഥാനത്ത് വെച്ച് അതിൽ മൺകലം, മൺകലമാണ് ഏറ്റവും നല്ലത്. മൺകലം പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കിയാണ് മൺകലങ്ങൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് മൺകലത്തിൽ പൊങ്കാല ഇടുന്നത് തന്നെയാണ് അത്യുത്തമം. മൺകലത്തിൽ ആവശ്യത്തിന് ജലം നിറച്ച് അടുപ്പിൽ വെക്കുക. ഇതുകൂടാതെ നാം ഒരു നിലവിളക്ക് തെളിയിച്ച് വെക്കേണ്ടതാണ്. ഒപ്പം ഗണപതിക്ക് വെച്ചൊരുക്ക് അത്യാവശ്യമാണ്. എല്ലാ വിഘ്നങ്ങളും അകറ്റി നമ്മുടെ എല്ലാ ആദി വ്യാധികളും അകറ്റി ഭഗവതി നമുക്ക് എല്ലാവർക്കും അനുഗ്രഹിക്ക അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗണപതി ഭഗവാൻ ഒരു വെച്ചൊരുക്ക് വെക്കേണ്ടതാണ്. അതിൽ അവിൽ, മലർ, ശർക്കര, പഴം എന്നിവ അത്യാവശ്യം തന്നെയാണ്. അടുത്തത് പൊങ്കാല അടുപ്പിൽ അഗ്നി പകരുമ്പോൾ, അതായത് മേൽശാന്തി ശ്രീകോവിലിൽ നിന്നും അഗ്നി കൊണ്ടുവന്ന് ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി അഗ്നി കൊണ്ടുവന്ന് പണ്ടാര അടുപ്പിൽ അഗ്നി പകരുമ്പോൾ, നമ്മുടെ അടുപ്പിലേക്ക് അഗ്നി പകരുമ്പോൾ ധ്യാനിച്ചു കൊണ്ട് വേണം അരിയിടാൻ. ദേവി കയ്യിൽ അന്നവുമായി നിൽക്കുന്ന ഭാവം, അതാണ് അന്നപൂർണേശ്വരി ഭാവം. ആ സമയത്ത് അന്നപൂർണയെ സദാദേവി എന്ന മന്ത്രം സാധിക്കുമെങ്കിൽ മനസ്സിൽ ജപിക്കുക. അല്ലാത്തവർ, അത് അറിയാത്തവർ ആറ്റുകാലമ്മേ ശരണം എന്ന് ജപിക്കാം. അല്ലാത്തവർക്ക് സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന മന്ത്രമെങ്കിലും ചൊല്ലി മൂന്ന് പ്രാവശ്യം അടുപ്പിലൊഴിഞ്ഞ് അരി സമർപ്പിക്കാവുന്നതാണ്. ശേഷം മിച്ചമുണ്ടെങ്കിൽ എല്ലാം അടുപ്പിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. പൊങ്കാല നന്നായി തിളച്ച് തൂകാൻ അനുവദിക്കുക. നന്നായി തിളച്ച് തൂകിയതിന് ശേഷം മാത്രമേ ബാക്കി വരുന്ന സാധനങ്ങൾ, അതായത് ശർക്കര, നെയ്യ്, പഴം ഇത്യാദി അതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. പൊങ്കാല വളരെ നല്ല രീതിയിൽ തിളച്ച് തൂകി അരി വെന്തതിന് ശേഷം മാത്രം ബാക്കിയുള്ളവ ചേർക്കുക. ഇതോടൊപ്പം തന്നെ അമ്മയ്ക്ക് വിശേഷപ്പെട്ട വഴിപാടായ തെരളിയപ്പവും മണ്ടപ്പുറ്റും സമർപ്പിക്കാവുന്നതാണ്. ശിരോരോഗങ്ങൾക്ക് മണ്ടപ്പുറ്റ് നേർച്ചയായി വെക്കുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് നാം പൊങ്കാല സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാൻ എത്തിച്ചേരുന്ന ഭക്തരായ എല്ലാ ജനങ്ങൾക്കും ജാതി മതഭേദമന്യേ എല്ലാവർക്കും പൊങ്കാല ആശംസയും ഒപ്പം തന്നെ ദേവിയുടെ അനുഗ്രഹവും എല്ലാ വീടുകളിലേക്കും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.